അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ഞമ്മളെ ബ്രോക്കർ കുഞ്ഞാപ്പൂന്റെ നമ്പർ ഒന്ന് കിട്ടുമോ?
കുഞ്ഞാപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഓലെ നമ്പർ ഉണ്ട്, ഞാൻ നോക്കട്ടെ. ആ നമ്പറുണ്ട്.
എന്നാ നമ്പർ ഒന്ന് പറഞ്ഞ.
ആ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച് പതിനാല് എൺപത്തെട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഹലോ, ഇത് ബ്രോക്കർ കുഞ്ഞാപ്പു അല്ലേ? ചന്നന് കാണണ്ടീന്നോ? ആ ആയിക്കോട്ടെ. ബ്രോക്കർ കുഞ്ഞാപ്പൂന്റെ വീട് ഏതാ?
ബ്രോക്കർ കുഞ്ഞാപ്പൂന്റെ വിരലുകൾ വെച്ച് അത് ഈ പേരന്നെയാണ്.
അല്ലട്ടെ, വണ്ടിയുടെ സൈഡായിക്കാൻ ഞാൻ ഓനവിടെ ഉണ്ടോ നോക്കട്ടെ.
ബുക്കല് ബുക്കല്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ബ്രോക്കർ കുഞ്ഞാപ്പു അല്ലേ?
ബ്രോക്കർ കുഞ്ഞാപ്പുവാണ്.
ഞാനാണ് കുറച്ച് നേരത്തെ നിങ്ങളെ വിളിച്ചിരുന്നത്.
എന്താ കാര്യം?
നമ്മക്കിപ്പോ ഒരു കുട്ടീനെ കിട്ടണം.
ആർക്കാ പേരക്കുട്ടിക്കേക്കാരം?
പേരക്കുട്ടിക്കല്ല, എനിക്കാണ്.
ഇപ്പൊ ഒരു പെണ്ണെ കെട്ടിങ്ങാണ്ടേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരോഗ്യമൊക്കെ ഇപ്പൊ നിങ്ങൾക്കുണ്ടോ? ഒരു പത്തറുപത്തഞ്ച് വയസ്സുള്ളതൊക്കെ പോരെ?
ഞാനീ പെണ്ണ് കിട്ടണത് ഇഞ്ഞങ്ങട്ട് നോക്കാനാണ്, അല്ലാതെ എനിക്ക് അങ്ങോട്ട് നോക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വരരുത്. കീപ്പിട്ട് പോന്നോട്ടെ,
ഒരു നാപ്പത്തെട്ടിലാണ് ഉറപ്പിച്ച.
ഒന്നും കൂടി കീപ്പിട്ട് പോന്നോട്ടെ.
ഇപ്പൊ ഇനിയിപ്പോ കൊറേണ വെച്ചാലേ ഇത് ലേശം കൂടും. ഇത് അവിടെ ഒരാളുണ്ട്, ഓനെ പോയി കണ്ടുനോക്കാം. എന്റെ വണ്ടി ഇപ്പൊ അവിടെ ഉണ്ട്, ഞാൻ അടുത്താണ് വന്നാലോ?
എന്നാ ആയിക്കോട്ടെ, ഇതാ എടുത്തിട്ട് പോവേ.